2025 ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുകയാണ്. കന്നി രാശിയിലേക്കാണ് മാറ്റം. ബുധന്റെ ആധിപത്യമുള്ള ക്ഷേത്രമാണ് കന്നി രാശി. ബുദ്ധക്ഷേത്രമായ കന്നി രാശിയിലേക്കാണ് 2025 ജൂലൈ 28-ന് വന്നു ചേരുന്നത്. ചൊവ്വ കന്നിരാശിയിൽ വരുമ്പോൾ ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള ദൃഷ്ടി കന്നിരാശിയിലേക്ക് പതിയുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ കേന്ദ്രഭാവം ഉള്ളതുകൊണ്ട് തന്നെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴത്തിന്റെ മിത്രം കൂടിയാണ് ചൊവ്വ എന്നതുകൊണ്ട് ദോഷം വലിയ കൂടുതലൊന്നും ഉണ്ടാകുവാൻ ഈ സമയത്ത് സാധ്യതയില്ല. ചൊവ്വ ശനിയെ പോലെയോ രാഹുകേതുക്കളെ പോലെയോ വ്യാഴത്തെ പോലെയോ ഒരു ക്ഷേത്രത്തിൽ വളരെ കാലം നിൽക്കുന്ന ഒരു ഗ്രഹമല്ല. ഏകദേശം 1.5 മാസത്തോളം, അല്പം കുറഞ്ഞും കൂടിയും വരാം, മാത്രമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലും രാത്രിയിലുമാണ് ചൊവ്വക്ക് ബലം കൂടുതലുള്ളത്. ചൊവ്വയുടെ കാരകത്വം ഭൂമി, ക്രൂരത, ശത്രുക്കൾ, കള്ളം പറച്ചിൽ, വീര്യം, രോഗം, സഹോദരർ, മിത്രങ്ങൾ, അടുക്കള, സാഹസം, അഗ്നി, കള്ളന്മാർ, പരസ്ത്രീബന്ധം, ശരീരക്ഷതം, മുറിവ്, കോപം, സൈന്യം, ബലം, ആയുധം എന്നിങ്ങനെയൊക്കെയാണ് ചൊവ്വന്റെ കാരകത്വമായി ചിന്തിക്കേണ്ടത്. 2025 ജൂലൈ മാസം 28-ാം തീയതി ചൊവ്വ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നോക്കാം. കാർത്തികയുടെ അവസാനത്തെ 3 പാദം, രോഹിണി, മകയിരത്തിന്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങളാണ് ഇടവൻ രാശിയിലുള്ളത്. ഈ രാശിക്കാർക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇവരുടെ 12ഉം 7ഉം ഭാവാധിപനാണ് ഇപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അഞ്ചാം ഭാവം പാപഗ്രഹമായ ചൊവ്വക്ക് നല്ല ഭാവമല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ സമയത്ത് ഗുണാനുഭവങ്ങൾ കുറവായിരിക്കും. സന്താനക്ലേശം ഉണ്ടാകുവാനും മനോധൈര്യം ചോർന്നു പോകാനും എപ്പോഴും അസുഖത്തെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുവാനും കാര്യതടസ്സം ഉണ്ടാകും. പനി പോലെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നു ചേരാം. വേണ്ടാത്ത വിചാരങ്ങൾ മനസ്സിൽ തോന്നിയേക്കാം.
മുറിവ്, ചതവ് എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശത്രുതയും ബന്ധുക്കൾ തമ്മിലുള്ള അകൽച്ചയും ഒക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. ഭൂമി നഷ്ടപ്പെട്ടു പോവുകയോ ഭൂമി കൈമാറ്റം വഴി നഷ്ടമുണ്ടാവുകയോ ഒക്കെ വരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദേഷ്യം നിയന്ത്രിച്ച് നിർത്തേണ്ടതുണ്ട്. അമിത ദേഷ്യം ഇവർക്ക് ഈ സമയത്ത് കൂടുതൽ ദോഷം ചെയ്യുന്നതാണ്. ധനനാശം ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. വായ്പ വാങ്ങുകയും അത് കൂടുതൽ കടത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന സന്ദർഭം ഉണ്ടായേക്കാം. പാപപ്രവൃത്തികളിൽ ഏർപ്പെടാതെ നോക്കേണ്ടതുണ്ട്. സന്താനങ്ങളിൽ നിന്ന് ദുഃഖവും അല്ലെങ്കിൽ അവർ നാം വിചാരിച്ചതുപോലെയുള്ള പെരുമാറ്റം അവരിൽ നിന്ന് ഉണ്ടായിക്കൊള്ളണം എന്നും ഇല്ല. വേണ്ടാത്ത ആഗ്രഹങ്ങൾ വെച്ച് പുലർത്താതെ നോക്കേണ്ടതുണ്ട്. സന്താനങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാതടസ്സം ഉണ്ടായേക്കാം. വാക്തർക്കം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഓരോ വാക്കും പ്രയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് വേണം പ്രയോഗിക്കാൻ. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് വേണം ഇടപെടുവാൻ. അനാരോഗ്യം ഉള്ള ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മാനസിക പിരിമുറുക്കം കൂടുവാനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. കേസ്, വഴക്ക് എന്നിവ വന്നു ചേരുവാനും അതുവഴി ധനനഷ്ടവും സ്വസ്ഥതക്കുറവും ഒക്കെ ഉണ്ടാകുവാനുമുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം വഴി അടുത്ത 1.5 മാസം ഇവർക്കുള്ളത്.